കാറ്റലോഗ് വൈസ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ചെയിൻ ബാഗ് എന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് മൊത്തം സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സെറ്റിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ കാറ്റലോഗ് ബുക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വന്നാൽ നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് സാരി തുറന്ന് കാണിക്കേണ്ട ആവശ്യം വരത്തില്ല. ഏതെങ്കിലും നിങ്ങൾ കസ്റ്റമർ നിങ്ങൾ സെലക്റ്റീവ് ആണെങ്കിൽ ആ പ്രോഡക്റ്റ് മാത്രം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ മതി. ഇതിനകത്ത് നിന്ന് ഞാൻ ഈ സാരി ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ latest varieties daily wear use സാരീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കുറച്ച് വർക്കുള്ളത്, നിങ്ങൾക്ക് ഫാൻസി, ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വെളിയിലിട്ടുകൊണ്ട് പോകാൻ വേണമെങ്കിലും അതിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പലതരം ലേറ്റസ്റ്റ് വെറൈറ്റീസ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാം തരം വെറൈറ്റീസും ലേറ്റസ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ലേറ്റസ്റ്റ് ഇപ്പം നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കി വന്നിട്ട് ഇവിടുന്ന് നമ്മൾ കസ്റ്റമേഴ്സിനായി അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ അടുത്ത് Sarees തുടങ്ങുന്ന റേറ്റ് തന്നെ 45 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. കുറച്ച് നല്ലൊരു വെറൈറ്റി നിങ്ങൾ തിരക്കാൻ പോയാൽ പ്രിന്റഡിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ 99 റുപ്പീസ് തൊട്ട് നമ്മുടെ കയ്യിൽ പ്രിന്റഡിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇത് മൊത്തം നമ്മുടെ പ്രിന്റഡ് സാരീസിൻ്റെ വെറൈറ്റീസിൻ്റെ മൊത്തം സെക്ഷനാണ് ഇവിടെ. ഇവിടെ നിങ്ങൾക്ക് പ്രിന്റഡ് സാരീസിൽ തന്നെ നിങ്ങൾക്ക് ജോർജറ്റ്, ഷിഫോൺ, പൂനം Sarees എല്ലാം തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി പറഞ്ഞാൽ ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന, ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. സ്റ്റേഷനിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ പുതിയായിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞാൽ Surana 101 നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 6-ാമത്തെ ഫ്ലോറിൽ നമ്മുടെ മൊത്തം Ajmera Fashion ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ ഒത്തിരി ലോങ് ആക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കളക്ഷൻസിലോട്ട് പോയാൽ കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷെയ്ഡഡ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾ കാണും, നോക്കാൻ പറ്റും. ബ്ലാക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക്, ഷിറോഷ്കി ഡയമണ്ട് വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്ന ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി കിട്ടുന്ന പീകോക്ക് പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്ന, അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇച്ചിരി ഫാൻസി ആയിട്ട് വെറൈറ്റീസാണ് കാണിക്കുന്നത്, പക്ഷേ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വെച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ഓൾറെഡി ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ product, latest varieties, latest designs നിങ്ങളുടെ ഷോപ്പിൽ തന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. കാറ്റലോഗ് വൈസ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ചെയിൻ ബാഗ് എന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് മൊത്തം സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സെറ്റിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ കാറ്റലോഗ് ബുക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വന്നാൽ നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് സാരി തുറന്ന് കാണിക്കേണ്ട ആവശ്യം വരത്തില്ല. ഏതെങ്കിലും നിങ്ങൾ കസ്റ്റമർ നിങ്ങൾ സെലക്റ്റീവ് ആണെങ്കിൽ ആ പ്രൊഡക്റ്റ് മാത്രം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ മതി. ഇതിനകത്ത് നിന്ന് ഞാൻ ഈ സാരി ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഏതുപോലെ നിങ്ങൾക്ക് കാറ്റലോഗിൽ കാണുന്ന അതേപോലെ സെയിം കളർ സെയിം ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബ്ലൂ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇച്ചിരി ഫാൻസി ആയ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും അതേപോലത്തെ വെറൈറ്റീസാണ്, പ്രിന്റഡ് വെറൈറ്റീസാണ്. ഇതിൻ്റെ നിങ്ങൾക്ക് ബോർഡർ കാണാൻ പറ്റും. ലേസ് പട്ടി ബോർഡറിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ബോർഡറിലും നിങ്ങൾക്ക് ഗോട്ടാപ്പട്ടി വർക്ക് നിങ്ങൾക്ക് ചെന്ന് തന്നേക്കുന്നത്. ഫുൾ നിങ്ങൾക്ക് ബോഡിയിൽ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി കിട്ടുന്ന ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഫാൻസി വെറൈറ്റീസാണ് കിട്ടുന്നത്. ഫുൾ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന ഇപ്പോൾ ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇതുപോലെ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും കാറ്റലോഗ് ബുക്കിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത്. ഫുൾ കാറ്റലോഗ് ബുക്കിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇത് ഞാൻ നിങ്ങൾക്ക് ചെയിൻ ബാഗ് ഇപ്പം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെയും കാറ്റലോഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കാറ്റലോഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം 8 പീസ് 12 പീസിന്റെ മൊത്തം സെറ്റ് വരുന്നത്, മൊത്തം സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ലൈറ്റ് കളർ ചാർട്ടാണ് കിട്ടുന്നത്. ഇതുപോലത്തെ ലൈറ്റ് കളർ ചാർട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത് ലൈറ്റ് കളേഴ്സ് അല്ലെങ്കിൽ ഡാർക്ക് കളേഴ്സ്, പേസ്റ്റൽ കളേഴ്സ്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ, സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് ഒരു കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബോർഡറിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിൽക്കുന്ന ഫുൾ ഫാൻസി വെറൈറ്റീസ് ആ പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി നല്ലൊരു മാർജിൻ, നല്ലൊരു പ്രോഫിറ്റ് മാർജിൻ വെച്ച് നിങ്ങൾക്ക് ഇത് വെച്ച് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഇതേപോലത്തെ കാറ്റലോഗ് വൈസ് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും കാറ്റലോഗ് ബുക്കിൻ്റെ കൂടെ തന്നെ എല്ലാ തരം വെറൈറ്റീസ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഇതും നിങ്ങൾക്ക് 6 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് കൂടെ തന്നെ ഇതിൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് അകത്ത് തന്നെ കിട്ടും തന്നെ ഒരു കാറ്റലോഗ് ഇനിയും കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ ജോർജറ്റ് വെറൈറ്റീസിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഷിഫോൺ വെറൈറ്റീസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് സാരീസിന്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇത് നോക്കൂ. ബോഡിയിൽ നിങ്ങൾക്ക് മൊത്തം ഫ്ലോറൽ പ്രിന്റിന്റെ പ്രിന്റ് കിട്ടുന്ന ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ത്രെഡ് വർക്ക് വെച്ച് നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നുണ്ട് ഇതിന്റെ കൂടെ തന്നെ. ഇതും മൊത്തം സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്ന സെറ്റ് വൈസിൽ നിങ്ങൾക്ക് 4 പീസ്, 8 പീസ്, 12 പീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന ഇതുപോലത്തെ ചെയിൻ ബാഗ് ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. ലേറ്റസ്റ്റ് വെറൈറ്റീസ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് ആയിരം കണക്കിൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഏതുപോലെ ഞാൻ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തന്നെ അതേപോലെ തന്നെ നമ്മുടെ ടീം നിങ്ങൾക്ക് പ്രോഡക്റ്റ് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് പ്രിന്റ് സാരീസിൻ്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. പുതിയ പ്രോഡക്റ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.